ഇടുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മെയിൻ കാര്യം. അള്ളാ. തരുമോ? ആ ചുമയുടെ വലിയ ഉപ്പ് മരുന്ന് മറ്റേതിനകത്തില്ല, അതങ്ങ് എടുത്ത് കളയണം. അവിടെ ഇരിക്കുന്ന ആ ഗുളിക എടുത്തിരുന്നു. വലിയ ഉപ്പി ചെറിയതിനകത്തൊന്നുമില്ല. ഹായ് അൽ അമീൻ ടി വി തിരുവനന്തപുരം. ആ, ഞാനെത്തി. ഓക്കെ, ഇരിക്കട്ടെ. ഞാൻ ലൈക്ക് അടിക്കണേ. എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം പനി, ചുമ, ഇതൊക്കെയാണ് വിശേഷം. ഫുഡൊക്കെ കഴിച്ച് എന്തെങ്കിലും ഇടുന്നെങ്കിൽ മലയാളത്തിൽ ഇടണം കേട്ടോ.
സ്ഥലം എവിടാ? എ- എന്റെ സ്ഥലം കൊല്ലം ജില്ല. തിരുവനന്തപുരം. ടി വി എം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണോ? കൂളറ. ഓക്കെ. ഇടയ്ക്കിടയ്ക്ക് നെറ്റും പോകും. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, എന്റെ വീഡിയോകൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Like please, like please. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക. ലൈക്കാണ് മുഖ്യം, ഒന്ന് ലൈക്ക് അടിക്കുക. പോയി. സ്ക്രീനിൽ തൊടുക, ലൈക്ക് അടിക്കുക. വരുന്നവര്. എന്റെ റബ്ബേ, എനിക്ക് ചുമ ചുമച്ച് വയ്യ. ഇനിയിപ്പം രാത്രി അങ്ങ് തുടങ്ങും. ഉഫ്, ഒരു അപാരം ചുമയായിപ്പോയി. ചുമയും കൈ ശ്വാസം മുട്ടും. ഏയ്, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു? ബജാജ് എത്ര പഴക്കമുള്ളതെന്നറിയാവോ? മൂന്ന് വർഷം പഴക്കമുള്ള സാധനമാണ് ഈ ഇരിക്കുന്ന. ഈ ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിക്കുക, സ്ക്രീനിൽ തൊടുക, ലൈക്ക് അടിക്കുക, ഡബിൾ സ്റ്റാൻഡ് ലൈക്ക്.
ഇതെന്റെ ചുമയുടെ മരുന്ന്. ഇത് രണ്ടും അടുത്ത് വേണം, ഇല്ലാതെ പറ്റ. എൻ്റെ റബ്ബേ. ഈ പ്രൈവറ്റിലെ മരുന്നില്ലേ, ഗവൺമെന്റിലെ മരുന്നും രണ്ടും രണ്ട് വ്യത്യാസമാണ് കേട്ടോ. ചുമയുടെ ഇത് ശിവ ഹോസ്പിറ്റലിലെ മരുന്നാണ്. ഈ മരുന്നിന് മധുരമുണ്ട്. പക്ഷെ വേറൊരു കുപ്പി മരുന്ന് ഇപ്പം ഞാൻ പ്രൈവറ്റ് ഗവൺമെന്റിൽ കാണിച്ച ഒരു ലൈക്ക് അടിച്ചിട്ട് പൊക്കൂലേ? ഒന്ന് ലൈക്ക് അടിക്കുക. ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിക്കണേ, കമന്റ്. ഇല്ല, നാളെയാ, നാളെ മൂന്ന് മണി. അള്ളോ. ആ അത് മരുന്നും കുപ്പിയാ, ആളൊന്നുമില്ല. ഉമ്മ ചോദിക്കുന്ന ആളാണോന്ന്. എമിലി ഞങ്ങളെ ഉമ്മായെ കണ്ടിട്ടില്ലല്ലോ. വാ, ഉമ്മ കണ്ട, അതാണ് ഉമ്മ. എമിലി ആ കുവൈറ്റിലുള്ളയാ. കുവൈറ്റിലാണ്, ആ കുവൈറ്റിലാണെന്നാ പറഞ്ഞത്. അള്ളോ.
രാത്രി കിടക്കുമ്പോൾ അല്ലെങ്കിൽ കടക്കാൻ പറ്റത്തില്ല. അല്ലോ, ഒന്നെങ്കിൽ
ഈ സാധനമാണ് പോയി കിടന്ന കാര്യം ചുറ്റി ഓടാതെ.
വെള്ളിയമുക്കി നിൽക്കുവാന്ന്. ലൈറ്റ് അണച്ച്.
കിടക്കത്തെ പോലും ഇല്ലാന്ന്. നമ്മൾ പോകുന്ന ഞാൻ കാണുന്നു.
ആരെയാ? ഒരു പത്തരയൊക്കെ കഴിയുമ്പോഴേ, പതിനൊന്ന് മണിയാകുമ്പോഴാ വിളക്ക് തുടങ്ങി.
നിങ്ങൾ കൊട്ടാരക്കര പേര് ഇന്നലെ പറഞ്ഞപ്പോ ഞാൻ കൊട്ടാരക്കര മൊത്തവും നോക്കി.
ഉം.
എന്താ തന്നെ അവിടെ ആരെ നമ്മൾ കിടക്കുന്നു. പിന്നെ എല്ലാം ചുമ്മാ കിടന്നു പിന്നെ.
കിങ്ങിണി ഹായ്. കിങ്ങിണി പോവും. കിങ്ങിണി ഓട്ടത്തിലായിരുന്നു. കിങ്ങിണി പറയുന്നത് എങ്ങനാ? ഞാൻ ലൈക്ക് അടിച്ച് ഞാനിപ്പം എങ്ങും എത്താത്തൊരു ഓട്ടത്തിലാണ്. അതല്ലേ കിങ്ങിണി? ഭക്ഷണമൊക്കെ കഴിച്ചു? കിങ്ങിണി സുൽത്താനെ കരയാൻ വരുന്നവരൊന്ന് സുൽത്താനെ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കിങ്ങിണി ഇങ്ങനെ ഓട്ടിച്ച് നോക്കിയപ്പം കണ്ടപ്പോൾ ഒരു ലൈക്ക് അടിച്ചിട്ട് പോയതാ.
അവരുടെ നാമം വാഴ്ത്തി ഹറമിലേക്ക് ഇരുലോകരക്ഷകനേ, ഈമാന്റെ വഴിയരുളേണേ. ഈ മണ്ണിലെ ഈ പാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം, അവിടെ മദഹി വാഴ്ത്തും നേരം. ഒന്ന് ലൈക്ക് അടിക്കുക. അന്നേരം ഒരാൾ ഇറങ്ങിപ്പോയി. ഒന്ന് ലൈക്ക് അടിക്കൂടെ? ഹൃദയത്തിന്റെ ആയുസ്സെണ്ണം കുറയുമ്പോൾ മനതാരിൽ ഭയം വന്നു നിറയുന്നു. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നയും എന്നും വെള്ളി വെളിച്ചം കാണിക്കും. ഇടറാതെ കൽവിൽ മാനൂട്ടി എന്നെ നയിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും വന്ന നിനക്കൊരു നീയല്ലാതാരുമില്ല കൂടെ. എന്നെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞ നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരം തന്നറിഞ്ഞു ഞാൻ വേദിക്കും ലിംഗത്തിൻ കാണിക്കും, ഇടറാതെ കൽവിൽ എന്നെ നടത്തിക്കും. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. അത് പറയുന്നൊന്ന് ഇറങ്ങി ഓടും. ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ലൈക്ക് അടിക്കണേ. കെട്ട് കെട്ടി മൂന്നും കെട്ടി മുറുക്കി കെട്ടി നാല് കാലിൽ കെട്ടി നിന്നും നിന്നെയും കെട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു നൂറൊക്കെ ചൊല്ലി ഭാര്യ മക്കളോട് നീയും വിടയും ചൊല്ലി പള്ളിക്കാട്ടിലേക്കാണ് ഞാൻ സുശീല ചേച്ചി ഹായ്, ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കുക സുശീല. ഒന്ന് ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് വരുന്നവരൊന്ന്. ഒരു ഉറുമ്പ് പോകുന്നത് കണ്ടോ? രണ്ടുപേരുണ്ട്, രണ്ടുപേരൊന്ന് ലൈക്ക് അടിക്കുക. അത് പറഞ്ഞപ്പോ ഇറങ്ങി. അഞ്ച് ലൈക്കായി. Okay. Hi Surya blog hi. എന്താണ് പണി? ഞാൻ കടക്കുന്നു. അള്ളാ. ഫുഡൊക്കെ കഴിച്ചോ സൂര്യ? എന്റെ റബ്ബേ. കുട്ടി മുഹമ്മദ് വലൈക്കും സലാം. ഞാൻ സലാം. എന്റെ റബ്ബേ, ഏഴാമത്തെ ലൈക്ക് അടിച്ച്. കണ്ടാൽ വന്ന് ലൈക്ക് അടിക്കും. എന്റെ അള്ളോ. ഫുഡൊക്കെ കഴിച്ചോ മുഹമ്മദ്?
അള്ളാ, വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. മൂന്ന് പേര് ഇരിപ്പുണ്ട്. പത്ത് ലൈക്ക് ആക്കുക. ഞാൻ പത്ത് ലൈക്കേ പ്രതീക്ഷിക്കുന്നുള്ളൂ. മൂന്ന് പേര് ഇറങ്ങിപ്പോയി. രണ്ടുപേര് രണ്ടുപേരൊന്ന് ലൈക്ക് അടിക്കുക. ആ ടോർച്ച് കത്തിച്ചിട്ടാ കാര്യം. മൊബൈലിന്റെ ടോർച്ചാ കത്തിച്ചിട്ടേക്കുന്ന കേട്ടോ. ചെറിയ പൊടി ഉറുമ്പ്. ഹലോ ഇഷ്ക്, നിങ്ങൾക്ക് അപ്പുറത്തെ ലൈവിൽ ഇവിടെ ലൈവ് മൊബൈല്. ഹലോ ഇഷ്ക്, നിങ്ങൾ അപ്പുറത്തെ ലൈവിൽ ഉണ്ട്, ഇവിടെ ലൈവ് ഓണാക്കി വെച്ചിട്ട് എന്തുവാ നടക്കുന്ന? രണ്ട് മൊബൈൽ ഉണ്ടല്ലോ. ആർക്കാ രണ്ട് മൊബൈൽ? എൻ്റെ വീട്ടിൽ എനിക്ക് ആകെ ഒരു മൊബൈലേ ഉള്ളു സൂര്യ. ഞാൻ നേരത്തെ കയറി ഞാൻ ലൈക്ക് അടിച്ച് ഹായ് ഇട്ടിട്ട് വന്നു. ഇപ്പൊ എനിക്ക് കയറാൻ പറ്റത്തില്ല. എങ്ങനെ ഞാൻ കയറുന്നേ? ഈ ഒരു മൊബൈൽ തന്നെ കൊണ്ടു നടക്കുന്ന കാര്യം എനിക്കറിയാം. ഒരു ചെറിയ കൊച്ചു ഫോണുണ്ട് കീപാഡിന്റെ. നിങ്ങൾ ഹലോ ഇഷ്ക്, നിങ്ങൾ അപ്പുറത്തെ ലൈവിലുമുണ്ട്, ഇവിടെ ലൈവ് ഓണാക്കി വെച്ചിട്ട് എന്തുവാ നടക്കുന്ന? സൂര്യ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞെ, എനിക്ക് സംസാരിക്കാൻ വയ്യ. മെയിൻ കാര്യം ഒത്തിരി നേരം സംസാരിക്കുമ്പോൾ എനിക്ക് ചുമയിളവും. എൻ്റെ കയ്യിരിക്കുന്ന ഒരു ഫോണേ ഉള്ളൂ എനിക്ക്. പിന്നെ ഉള്ളത് ഉമ്മാടെ കൊച്ചു ചെറിയ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ ഫോണ്. അതിൽ പൈസ ഇടാത്തതുകൊണ്ട് അത് സൂര്യ പോയി. അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ എല്ലാവരെയും ലൈവിൽ കയറി ലൈക്ക് അടിച്ച് ഒരു കമൻറ്റ് രണ്ട് മൂന്ന് കമൻറ്റും ഇട്ട് ഇറങ്ങി വന്ന്. പിന്നെ ഞാൻ ഇത് ഓണാക്കി വെച്ചിട്ട് ഞാനെങ്ങനെ അതിനകത്ത് കയറുന്നു?
രണ്ട് മൊബൈലുണ്ടല്ലോ. ഒരെണ്ണത്തിൽ റീചാർജ് ചെയ്യുന്ന പാട് എനിക്കറിയാം. ആ പതിനായിരം രൂപ ഒരു ഫോൺ മേടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഞാനാണെങ്കിൽ ഈ മാസം വാടക പോലും കൊടുത്തില്ല. നാലാം തീയതി കൊടുക്കാന്നാ പറഞ്ഞേക്കുന്നത്.
ഉറങ്ങിയോ?
അല്ല, ഈ ഇതിനകത്തൊരു കൊച്ചു വന്നിട്ടേ രണ്ട് മൊബൈൽ ഉണ്ടല്ലോന്ന്. ഉള്ളത് കൊണ്ട് കിടക്കുന്നില്ല. മെനഞ്ഞാന്ന് ഇന്നലെ റീചാർജ് തീർന്ന് ഞാൻ എന്ത് പാടുപെട്ടെന്നറിയോ ചെയ്യാൻ.
ശ്ശെ,
അത് വന്ന് കമന്റ് ഇട്ടിട്ട് സൂര്യ അതേപോലെ വഴി ഓടിയോ? സൂര്യയാണെ വന്നിരിക്കുന്നെങ്കിൽ ഞാൻ പറയുക, എനിക്കൊരു മൊബൈലേ ഉള്ളൂ കേട്ടോ, എന്തുവാ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. ഞങ്ങൾ കറക്റ്റ് എട്ടേ കാലാകുമ്പം ഞാനും ഉമ്മായും ഉറങ്ങാൻ കിടക്കും. ഞാൻ പിന്നെ പത്ത് മണി വരെ മൊബൈലിൽ ഒന്നി ചിലപ്പോൾ ലൈവ് വയ്ക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ലൈവിൽ കയറിയിരിക്കും. അതൊക്കെ തന്നെ അതും തനുജയുടെ കൂടുതലും കാണുന്നത്. പിന്നെ ബാക്കിയുള്ളവർക്ക് ലൈക്ക് അടിക്കും, അതേ ഉള്ളൂ. അല്ലാതെ ഒരു മൊബൈൽ ഓണാക്കി വെച്ച് ലൈവ് ഇട്ടിട്ട് വേറൊരു മൊബൈലിൽ കയറി അവരെ കയറി എങ്ങനെ, അത് രണ്ട് മൊബൈലുള്ളവർക്കൊക്കെ അത് പറ്റും. ഞങ്ങളുടെ കയ്യിലാകെ ഒരു ഫോണേ ഉള്ളൂ. ഈ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. രണ്ടുപേരിരിക്കുന്നു, ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. രണ്ടുപേരടിക്കും, ലൈക്ക് അടിക്കുമ്പോൾ ഒമ്പത് ലൈക്കാവും. ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. ഹായ് മോളെ സൂര്യയെ.
വരുന്നവര് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സബ് ചെയ്യാത്തവര് സബ് ചെയ്യുക. ഇഷ്കുമോളെ സുഖമാണോന്ന്? അല്ല, പേര് മാറിപ്പോയതാ. എനിക്ക് പനിയാടോ, ഒരു മാസമായി പനിയായിട്ട്. എന്തൊക്കെയാ ലൈവിൽ പോകുന്നുവെന്ന് മനസ്സിലാകുന്നില്ല. എന്തുവാ? ആണോ? എന്ത് ഏതൊക്കെ ലൈവിൽ പോകുന്നു മനസ്സിലാകുന്നില്ല. എന്തൊക്കെ കാണിച്ച് കാണിച്ച് ടെസ്റ്റൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുക. നാളെ ആകുമ്പോൾ അഞ്ചാഴ്ചയാവും ഞങ്ങൾക്ക് പനി വന്നിട്ട്. ഫസ്റ്റ് ഉമ്മാക്കാ വന്ന, അത് കഴിഞ്ഞ് എനിക്ക്. കാണിച്ച് മരുന്നൊക്കെ കഴിക്കതാ. വിക്സില. ഇപ്പൊ എനിക്ക് ശ്വാസം മുട്ടും ചുമയും പിന്നെ തൊണ്ടയടപ്പേ ഉള്ളു, വേറെ കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനി വന്നും പോയി നിൽക്കും. ഇപ്പൊ എല്ലാവർക്കും പനി വരുന്നത് ഒത്തിരി നാളെടുക്കുമെന്ന് പറയുന്നു മാറാൻ. ഞായറാഴ്ച ലൈവ് ഇല്ലായിരുന്നോ? ഞാൻ കയറി നോക്കിയിട്ടൊന്നും കണ്ടില്ലായിരുന്നു. വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഈ വന്ന ആളൊന്ന് ലൈക്ക് അടിക്കുക, ഒരു ലൈക്ക് അടിക്കുക, എട്ടാക്കുക. ഒരു ലൈക്ക് അടിക്കുക, എട്ട് ലൈക്കാക്കുക. ഞാൻ പോവുക.